എനിക്കും അണ്ണനും ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് മുത്തുമണീസ്. കാര്യം നിങ്ങളെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നാട്ടോ, പക്ഷേ അതിൻ്റെ പിന്നിലെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
Oh God, you again?
സമയം 1 മണിയായിട്ടുണ്ട്. 12:30 ആയപ്പോൾ അണ്ണൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ദേ വീട്ടിലേക്ക് വരുമോ, വേഗം ഒരുങ്ങി നിൽക്കാൻ. ദേ ചടപടേന്ന് കുളിച്ച് സെറ്റായി ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേ ബാഗിനകത്ത് ആധാർ കാർഡ്, ആ കാർഡ്, ഈ കാർഡ് എല്ലാം വേറെ വേറെ ബാഗിനകത്താണ് ഇരിക്കുന്നത്. ബാഗ് കൂടിയാലും പ്രശ്നമാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഇതേ എല്ലാം എടുത്ത് ഒരുങ്ങി ഇറങ്ങുവാണ്.
ഇതൊക്കെ ശ്രദ്ധിക്കണം.
ആഹാ, നല്ല ശകുനം. നമ്മുടെ വൈറ്റി പൂച്ച, മോനുക്കുട്ടനും പൊന്നൂസും പേരിട്ടതാണ് വൈറ്റിന്ന്. ഇവക്ക് പക്ഷെ വെളുപ്പൊന്നും ഇല്ല കേട്ടോ, പക്ഷെ വൈറ്റിയാണ് ഇവള്. വന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്രീം ബന്ന് കുറച്ച് എടുത്തിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ ഞങ്ങൾ കതവൊക്കെ പൂട്ടി ഇതാ ഇറങ്ങുകയാണ്. എല്ലാ സാധനങ്ങളും എടുത്തെന്നും ഉറപ്പ് വരുത്തി. പ്രധാനമായിട്ട് പൈസ എടുത്തോ ഇല്ലയോ എന്ന് നോക്കി കേട്ടോ. ഞാൻ സാധാരണ ബാഗ് അങ്ങനെ കൊണ്ട് നടക്കാറൊന്നുമില്ല. ഇന്നിപ്പോൾ പൈസ, ആധാർ കാർഡ് അങ്ങനെയുള്ള സാധനങ്ങൾ വേണ്ടതുകൊണ്ട് ബാഗ് എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി. ഉച്ചയ്ക്ക് എന്തോ ഒരു വെയിലാണ് എൻ്റെ പൊന്നുമണി. ഇപ്പം സ്ഥലം മനസ്സിലായില്ലേ മുത്തുമണി? ആധാരം എഴുത്ത് ഓഫീസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ ബാഗൊക്കെ എടുത്തു. അവിടെ നമ്മുടെ ഒരു കൊച്ചു സബ്സ്ക്രൈബർ നിന്ന് എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കാറിൽ തന്നെ ഉള്ളൊരു അണ്ണനുണ്ട്. അപ്പം ആ അണ്ണനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ആ അണ്ണൻ്റെ ഓഫീസിലേക്ക് പോവാണ്. പോയി അപ്പം എഴുത്തും കുത്തും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ഒപ്പിടലാണല്ലോ, ചറ പറ അവിടെ ഇവിടെ മറ്റിടത്ത് അങ്ങനെ ഒപ്പുകളാണ്. ഇത്ര ഒപ്പിടുന്നതിന് നമുക്ക് പൈസ ഇങ്ങോട്ട് തരേണ്ട വരും. നമ്മുടെ ഒപ്പിനേക്കാളും ദേ മാമാടെ ഒപ്പിനാണ് വില. നമ്മളൊരു 10 ഒപ്പിട്ടാലും മാമായ്ക്ക് ഒരു 25 സ്ഥലത്ത് ഒപ്പിടണം കേട്ടോ. ഇത് എന്തുവാടേ തീരുന്നില്ലയോ എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അത്രയും ഒപ്പുകൾ വേണം. മാമ ആണല്ലോ അവകാശി. അവസാനം ദേ നമ്മുടെ തള്ളവിരലൊക്കെ പതിച്ച് കാര്യം സെറ്റാക്കിയിട്ട് നമ്മുടെ രജിസ്ട്രാറിൻ്റെ മുമ്പിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അവിടെയും ഒരു ഒപ്പിടലുണ്ടല്ലോ, ചടങ്ങുകളാണ് ചടങ്ങുകൾ. പിന്നെ മാമ ഇങ്ങോട്ട് ഓട്ടോയിലാണ് വന്നത്. തിരിച്ച് നമ്മൾ നേരെ മാമായെ വീട്ടിൽ കൊണ്ടാക്കി.
അങ്ങനെ ദേ നമ്മുടെ മാമായൊക്കെ ഇറക്കിയിട്ട് നമ്മള് ചെറിയ സന്തോഷമാണെങ്കിലും അത് വലിയ കാര്യമാണ്.
ഞങ്ങൾക്കിന്ന് ചെറിയ സന്തോഷമുള്ള ദിവസമായിരുന്നു.
കാരണം നമ്മള് ചെറിയ
അല്ല, കുറച്ച് നാളായിട്ട് മാമാടുത്ത് പറഞ്ഞു വെച്ചിരുന്നയാ.
ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുക പറയാം, പിന്നെ വിലയുടെ ഒരു പ്രശ്നം കൊണ്ടിട്ട് സമ്മതിച്ചത്.
മാമ ഇപ്പോഴാ സമ്മതിച്ചത്.
അങ്ങനെ നീണ്ടു നീണ്ടു പോയി പെട്ടെന്ന് കാര്യങ്ങൾ.
അങ്ങനെ 2-3 ദിവസം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചെങ്കിൽ വീട് പണി കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് വസ്തു എന്ന് പറയുമ്പോൾ എപ്പോഴും വേണ്ടതാണ്, പുറകോട്ട് കുറച്ച് സ്ഥലം വേണ്ടതാണ്. അപ്പോ
പുറകോട്ടെന്ന് വെച്ചാൽ സ്ഥലം തീരെ കുറവാണ്. നമ്മളെ കിണർ കഴിഞ്ഞാൽ
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മിറ്റം കൂടുതൽ വേണം. അങ്ങനെ മിറ്റം കൂടുതലാക്കിയപ്പോഴത്തേക്ക് ബാക്ക് കുറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ കുറേ നാളായിട്ട് മാമടുത്ത് പറയുന്നുണ്ടെങ്കിൽ വിലയുടെ പ്രശ്നം കൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയതായിട്ട് സംസാരിച്ചില്ല. പിന്നെ മാമ വിളിച്ച് സംസാരിച്ച് ഒരു 3 ദിവസം കൊണ്ട് സെറ്റ് ആയത് ആ കാര്യങ്ങൾ. എന്തായാലും ഞാൻ പറയുക, പഠിച്ച സമയത്തെല്ലാം എല്ലാം ശരിയാക്കി തരുന്നുണ്ട്.
Alhamdulilla ഇപ്പൊ മിറ്റവുമായി ബാക്കുമായി.
ബാക്ക് വശവുമായി ഇഷ്ടം പോലെ എല്ലാം ആയി. അപ്പൊ ഈ 10 സെന്റിൽ നമ്മുടെ വീട് നിറഞ്ഞു നിൽക്കുമായിരുന്നു. മിറ്റം കുറച്ചുണ്ടായിരുന്നു, പിന്നെ ബാക്കായിരുന്നു പ്രശ്നം. അതിപ്പോ അതങ്ങ് തീർന്നു. പിന്നെ നമ്മൾ ചെറിയ സന്തോഷമാണെന്ന് പറഞ്ഞാലും അത് ലക്ഷങ്ങളുടെ വിലയല്ലേ ഉണ്ണേ, ലക്ഷങ്ങൾ കൊടുത്താലേ ആ ചെറിയ സ്ഥലങ്ങൾ കിട്ടും.
പിന്നെ
അത്
അതോ ഈ എഴുതുന്ന, അതായത് ഇപ്പൊ നമ്മൾ 1 സെന്റ് മേടിച്ചാലും 1 ഏക്കർ മേടിച്ചാലും ഇതിന്റെ എഴുത്തുണ്ടല്ലോ, അത് വല്ലാത്ത മെനക്കേട് തന്നെയാണ്.
അതെ, അത് എല്ലാം ഒരേ ഇത് തന്നെയാണ്, പൈസ കാര്യങ്ങൾ എല്ലാം.
അതിന്റെ പുറകെ
അപ്പം ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ്. ആ സ്ഥലം വീടിന് പുറകോട്ട് നമ്മൾ മേടിച്ച സ്ഥലം കാണിക്കാം. പിന്നെ നമ്മുടെ വീട്ടിലിപ്പം ഇതുവരെയുള്ള പണികൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കേട്ടോ.
അതാ നമ്മളുടെ വീടെത്തി. പാട്ടിട്ടോണ്ടാണ് അവര് ജോലി ചെയ്യുന്നത്.
അവന്മാര് അപ്പോൾ കോപ്പിറൈറ്റ് വരാം.
അപ്പോൾ അണ്ണൻ പറയാ കോപ്പിറൈറ്റ് വരും, പാട്ടിട്ടോണ്ടാണ് അവന്മാർ ജോലി ചെയ്യുന്നത്. ഇന്ന് എല്ലാത്തിനെയും അടിച്ച് ശരിയാകും. അപ്പോൾ ദേ നമ്മുടെ സ്വർഗമെത്തി. അപ്പം ജനലൊക്കെ ഇട്ട് നിങ്ങൾ കാണിച്ചല്ലോ ഫ്രണ്ട്സ്, ജനലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തോട്ടുള്ള നമുക്ക് ജിപ്സത്തിന്റെ പണിയൊക്കെ നടക്കുക, അത് കാണാം.
അതുമല്ല, അതെല്ലാം പണി മൊത്തം തീരാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും കേട്ടോ.
ഒരുപാട് സമയമെടുക്കും എൻ്റെ പൊന്നെ.
സമയം എന്ന് വെച്ചാൽ ഇനി പുട്ടിയൊക്കെ ഇട്ട് ഇതെല്ലാം കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് പാലുകാച്ചൻ്റെ സമയമാവും.
അത് തന്നെ. അപ്പൊ അതുവരെ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ അതുമല്ല, ഇതിൽ കിടക്കുന്ന വെറുതെ അല്ലയോ, അതുവരെ video ഇട്ടുകൊണ്ടിരിക്കാനും പറ്റത്തില്ല.
അതുകൊണ്ട് ഇപ്പോഴത്തെ പണി കാണില്ല. അത് തന്നെ.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു.
ബാ നമുക്ക് ഇറങ്ങാം.
വീടിൻ്റെ പുറകോട്ടാണ് നമ്മൾ കുറച്ച് മേടിച്ച ഫസ്റ്റ്.
നിങ്ങൾ ഈ പോച്ചയൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ അകത്തെ പണി കഴിഞ്ഞിട്ടേ വെളിയിലോട്ടിറങ്ങും. അതുമല്ല നമ്മുടെ അവിടെ ആവശ്യത്തിന് കൂടുതൽ പണിയുണ്ട്. ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പൊന്നിച്ചിനെ മോണിറ്ററെ നോക്കണം, കുക്ക് ചെയ്യണം, വാഷ് ചെയ്യണം എല്ലാം. അത് കഴിഞ്ഞ് ഇവിടെയും വന്ന് പോച്ച പറിക്കാൻ എനിക്ക് വയ്യ. പിന്നെ എന്നെ
അല്ല, ഇവിടെ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് പോച്ചയാവും.
നമുക്ക് നാളെ നിർത്താം.
എതുക്കെ കയറണേ? ഇതിലേ കയറാൻ പിയായിരുന്നോ?
ഇതെയോ?
നീ അതിലേ കയറി പോന്ന് മറിഞ്ഞടിച്ച് വീഴാനോ?
പിന്നെ ഞാൻ വെച്ച് കിണറ്റിൻ്റെ അവിടെ നിന്നാണ് ജസ്റ്റ് നോക്കാം.
ഇതിലേ കയറി, ഇതിലേ കയറി.
നടന്ന് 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 നമ്മൾ പോകുന്നതാണ് നമ്മളുടെ ലെഫ്റ്റ് വില്ലേജ് കാണിക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്.
അതെ,
വീടിന് അവിടെ നിന്ന് നമുക്ക് കണ്ട ഇത്രയും സ്ഥലം, കിണർ കഴിഞ്ഞ് ഇതാ ഇത്രയും സ്ഥലമേ ഉള്ളൂ നമുക്ക്.
ബാക്ക് വശം ഉള്ളു.
ഇത്
അതായത് ഈ ഒരു ഏങ്ങോണിച്ച് കിടക്കുക.
ഏങ്കോണിച്ച് ഒരു കിടക്കും. അപ്പം നമ്മൾ
അതായത് ഇവിടെ വീതി കൂടുതലും ആ സൈഡ് കുറവുമാണ്.
ഇതുകൊണ്ട് ആ സ്ഥലത്ത് ആ അപ്പുറത്തെ വീടിന് അപ്പുറത്തെ വശമാകുമ്പം വീതി കുറവാണ്. ഈ സ്ഥലം നല്ലതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് വാങ്ങിച്ചത്.
ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് മേടിച്ചത്. കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളു.
പക്ഷെ ഇന്നലെ അണ്ണൻ വന്ന് കുറ്റി അടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് അങ്ങ് ഇന്നലെ കുറ്റിയടിച്ച് സർവക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും അത് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അകത്ത്
മക്കളെ പാട്ടൊന്നും ഇല്ലല്ലോ? ആ പാട്ടില്ലല്ലോ.
ഞങ്ങൾ ഇതാ വരുന്നു.
വാ, പാട്ടിടല്ല, കോപ്പിറൈറ്റ് വരും കേട്ടോ. നമ്മൾ വ്ളോഗ് എടുക്കുക.
എടുക്കുവാ.
ആ മറ്റേ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച സമയം.
നിങ്ങൾ കന്നാസി വെള്ളം കൊണ്ടുവരുമല്ലയോ?
അല്ല, ഞാൻ ഇത് ഇവിടുന്ന് എടുക്കും. ആ ഏകദേശം ഇവിടെ കണ്ട ഫാൻ സെൻറ്ററിൽ നിന്ന് മാറ്റി കേട്ടോ.
ഞാൻ തിരിഞ്ഞു വരട്ടെ.
ഒരു വയറ് വയറ് വയറ്,
ഫാൻ സെന്ററിൽ നിന്ന് മാറ്റിയോ?
അതായത് ഇവിടെ നടുക്കല്ല, അവന്മാർ ഇട്ടത് മൊത്തം ഇതുണ്ട കണ്ടില്ലേ? ഇവിടെ കണ്ടില്ലയോ?
ആ ഓ ആ അന്ന് ഞാൻ കണ്ടല്ലോ, അന്ന് വന്നപ്പോ ആ സൈഡ്.
തൂക്കമുണ്ടോ? ആ അപ്പോൾ അവിടെയാണ് അവന്മാർ സെൻറ്റർ ഇട്ട്, അവന്മാർ എല്ലായിടത്തും മാറ്റിയിട്ടേക്കുന്നത്.
അത് വീട് പണിഞ്ഞ ആളെ പറഞ്ഞ
അപ്പോൾ നമ്മളിങ്ങോട്ട് മാറ്റി.
അപ്പോഴേ അപ്പൊ ഈ ബോർഡ് നടുക്ക് കട്ട് ചെയ്തത്
അല്ല, ഇനിയിപ്പോൾ ഇവിടെ വേറെ ബോർഡ് വരുവാ.
ഓ
ബോർഡ് വന്ന് ഡിസൈൻ ഞാൻ കാണിച്ചില്ലേ പടം, ഇപ്പോൾ ഡിസൈനാക്കി മാറ്റിയെടുക്കുക.
നമ്മുടെ റൂമിൽ ഇനി ലൈറ്റ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാം.
റൂമിൽ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ
അപ്പൊ എങ്കിലേ നല്ലൊരു ഭംഗി അറിയാൻ പറ്റും.
ഇവിടെ ഇനി 6 ലൈറ്റ് വരും. പിന്നെ ഇവിടെ പ്രൊഫൈല് വരും.
ഇതൊക്കെ വരുമ്പോ നല്ല രസമായിരിക്കാം.
ഇനിയിപ്പോൾ പുട്ടിയൊക്കെ അടിച്ച് ലെവലാക്കി എടുത്താലേ അതിൻ്റെ ഭംഗി വരും.
എന്നതാണ്
ഇത് കണ്ട, ഇത് ഏകദേശം ഇതിൻ്റെ മോഡൽ ഇത് തന്നെയാണ്.
നമ്മുടെ വാഷിംഗ് ഏരിയ
പിന്നെ ഇതിൻ്റെയൊക്കെ വുഡിൻ്റെ കളറ് വരും.
കളർ വരും. ആ ശരിയാ, വുഡിന്റെ അപ്പൊ രസമായിരിക്കും.
തടിയുടെ കളറ് വരുമ്പോൾ ഒരു വേറൊരു ഭംഗിയായിട്ട് കാണും.
ഹാള്
പിന്നെ അതാണ് ഈ റൂമിൽ നമ്മൾ ആ റൂമിൻ്റെ ഇത് തന്നെ, വേറെ ഡിസൈനൊന്നും വ്യത്യാസമൊന്നുമില്ല.
രണ്ട് റൂമും ഒരേപോലെ കേട്ടോ.
അത് വേറെ ആയിരുന്നു, ഞാൻ ഒന്നാക്കിയതാണ്.
ഇനി
ഇതാണ്ട് ഇത് ഇച്ചിരി വർക്കുള്ളത് ഇവിടെ ലിവിങ് റൂം.
ഹാളില് ആ മുകളിൽ ഒന്നും ആവാത്തോണ്ടല്ലേ കാണിക്കുന്നത്.
അല്ല, മുകളിലോട്ട് ഇപ്പോൾ സാധാരണ ഇത് അടിച്ചിട്ടേ ഉള്ളൂ.
ഇല്ല, ജയിലൊന്നും ആയില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ വേണേ അവിടെ നിന്നുകൊണ്ട് നിന്നതാണ്. എനിക്ക് മേളിൽ കയറാൻ വയ്യ, എനിക്ക് വിശന്നിട്ട് കണ്ണും കണ്ണും ഒക്കെ കാണാൻ.
മേളി ഇവിടെ ഒന്നും ആയില്ല. ഹാളിൽ ഇവിടെ ചാനൽ അടിച്ച് ഫസ്റ്റ് ബോർഡ് അടിച്ച് അതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്,
അതെ, ആ ഇറങ്ങി വാ, പോവാ.
കാലൊടിഞ്ഞിട്ട് ഇപ്പോൾ നൂന്ന് വന്നതേ ഉള്ളൂ.
പോട്ടെ,
ഞാനൊരു ടാറ്റ കൈ കാണിച്ചു.
ഓക്കെ. ഞങ്ങൾക്ക് വേഗം പണി തീർത്തരാന്ന് ഇവൻ പറഞ്ഞിരിക്കുന്നത്. ഇവൻ വെച്ച് താമസിപ്പിച്ച് താമസിച്ച് പോകുന്നു.
ആരെങ്കിലുമൊക്കെ ജിപ്സത്തിൻ്റെ വർക്ക് വല്ലതും ചെയ്യണമെങ്കിൽ നമ്മൾ നല്ല പണിയാട്ടോ.
പോട്ടെ, ചോറ് കഴിച്ചോ? പോട്ടെ, ഇനി ഞങ്ങൾ കഴിച്ചേക്കട്ടെ.
നമ്മളടുത്തുള്ള പയ്യന്മാരാ. നീയേ, അതായത് സ്വന്തം നമ്പറല്ലാതെ ഇതിനു വേണ്ടിയുള്ള നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നീ പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നിന്നെ വിളിച്ചോളൂ.
അവന് പണി കിട്ടും.
സെക്കൻഡ് അടുക്കളയിൽ ഒന്നും ചെയ്യേണ്ട, കബോർഡ് മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇവിടെ ആയിരിക്കുമല്ലോ നമ്മൾ കൂടുതൽ കുക്ക് ചെയ്യുന്നതും കൂടുതൽ സമയം ചിലവാക്കുന്ന സ്ഥലവും.
അങ്ങനെ വേണ്ടേ, ഞാൻ കാണിച്ച് മുത്തുമണി സംബന്ധാണ്ട് ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ.
ഇതാണ്ട് ഇതുകൊണ്ട്
ഇത്രയും പണികളെ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇനി ഈ ജിപ്സത്തിന്റെ പരിപാടി മൊത്തം കഴിഞ്ഞതിന് ശേഷം വേണം
അതുമല്ല, ഇനി ഒരുപാട്, അതായത് നമ്മൾ പുതിയ പുതിയ വർക്കുകൾ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കാനുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഞങ്ങൾ ഇട്ട്
നിങ്ങളെ കാണിക്കാം. അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. പിന്നെ എനിക്ക് ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസം ആയതുകൊണ്ട് ഞാൻ അണ്ണനോട് പറഞ്ഞാണേ ഞാൻ ഇന്നൊരു വ്ലോഗ് എടുക്കുവേ, ആ എടുത്തു പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഇനി
അല്ല, നേരത്തെ ആണെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ച് സത്യം പറഞ്ഞാ വീട് പണി എല്ലാം തീർത്തിട്ട്
എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെയൊക്കെ കാണിച്ചാൽ മതി. നിങ്ങളൊക്കെ ഇങ്ങനെ കമന്റ് ഇടുമ്പോ എന്തിനാ അങ്ങനെ
ഞാൻ പിന്നെ ഞാൻ ആലോചിച്ച് സത്യം പറഞ്ഞാ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു video ആകുമ്പോ ഒരു കണ്ടന്റ് ആയില്ലേ ഒരു.
അങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് നീ എടുത്തിട്ടോ പിന്നെ പാലുകാച്ചി.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തുവായി വീട് പണിയെന്ന്.
അപ്പൊ നിങ്ങൾക്കും അറിയാമല്ലോ.
ഇതാകുമ്പോ പറയേണ്ട ആവശ്യമില്ല, കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ഞങ്ങള് 2 മണിയായി.
ഇല്ല, ഇപ്പൊ ഇനി ടൈലും കാര്യം അടുത്തത് നമുക്ക് ടൈലാട്ടോ. പിന്നെ നമ്മളിപ്പം ടൈലിന്റെ പണി ഇച്ചിരി താമസിക്കും. കാരണം വെച്ചാൽ കുറച്ച് പൈസ നമ്മളിപ്പം എടുത്തിട്ടാണല്ലോ വസ്തു മേടിച്ചത്. അപ്പൊ അതിന്റെ കുറച്ച് ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം സഹായിച്ചാലും നടക്കും,
അതൊക്കെ ഇൻഷാല്ലാ നടക്കും. നിങ്ങളൊക്കെ ദുആ പെട്ടെന്ന് പഠിച്ചവൻ കേട്ടിട്ട് വേണം അടുത്ത കാര്യങ്ങളൊക്കെ നടക്കാൻ.
നടത്തിത്തരാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കൊച്ചു സന്തോഷം. അപ്പൊ love you, love you so much. അടുത്ത video യിൽ കാണാം കേട്ടോ.
Bye bye.